ഒരു പ്രകൃതി ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ ശവസംസ്കാരം നടത്തുമ്പോൾ ആ ശവസംസ്കാരത്തിൽ നിന്ന് പോലും പണമുണ്ടാക്കുന്നവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ എന്ന് നമ്മൾ ചിന്തിക്കുമോ? പിന്നെ ഒരു ഒരു ആക്സിഡന്റ് സംഭവിച്ച് ഗുരുതരമായി രോഗി പരിക്കേറ്റ് റോഡിൽ കിടക്കുമ്പോൾ ആ രോഗിയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാലയും പേഴ്സും ഒക്കെ അടിച്ചുകൊണ്ട് പോകും ചില കള്ളന്മാർ. അതുപോലെ തന്നെ മോർച്ചറിയിലൊക്കെ കയറി മോഷണം നടത്തും ചിലർ. അങ്ങനെയൊക്കെ നമ്മൾ ചില കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, ചില സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ ഈ എന്താണ് പിന്നെ തീ കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
പോസ്റ്റ്മോ അതെ അതെ.
അതൊന്നും ഇതിന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പൊ വന്നിട്ടുള്ള കണക്കുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് തല മരച്ച് തല മരവിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിൽ ഒരെണ്ണമാണ് പിന്നെ അഭിലാഷ് പറഞ്ഞത്.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പുറത്തു വന്ന ഒരു കണക്ക് കണ്ട് കണക്കായി നിൽക്കുകയാണ് നമ്മുടെ ജനം. ഓണത്തിരക്കിനിടയിൽ വന്ന ഇടുത്തി പോലെ വന്ന ആ കണക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ സാധാരണക്കാരായ മലയാളികൾ. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികരണങ്ങൾ വരികയാണ്. wayanad ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ പേരിൽ പിണറായി വിജയൻ സർക്കാർ നടത്തിയ കൊള്ള മനുഷ്യത്വരഹിതമാണെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, നിരവധി ആളുകൾ ഇതേ ഒറ്റ സ്വരത്തിൽ തന്നെയാണ് ഇതേ കാര്യം പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചെലവായ തുക എന്നു കാണിച്ച് ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറയുകയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്നാണ് സർക്കാർ പറയുന്നത്. വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനുമൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവായെന്ന് സർക്കാർ അവകാശപ്പെടുകയാണ്. ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് നാൽപ്പത്തി ഒൻപത് മൃതദേഹങ്ങളുടെ സംസ്കാരം സേവാഭാരതി നടത്തിയത്. എല്ലാ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകൾ ഇത്തരത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്തു. പട്ടാളം പണി കഴിപ്പിച്ച ബെയ്ലി പാലത്തിന് പോലും കോടികൾ ചെലവായെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. വോളണ്ടിയർമാരുടെ സേവനമെന്ന പേരിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ എഴുതിയെടുത്തു. ഒരു രൂപ പോലും വാങ്ങിക്കാതെ കയ്യും മെയ്യും മറന്ന കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചതായാണ് സർക്കാരിന്റെ കൊള്ള. മറ്റ് സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ wayanad ഇന് കൈത്താങ്ങായി സാമ്പത്തിക സഹായങ്ങൾ നൽകിയപ്പോൾ പിണറായി സർക്കാർ ദുരിതത്തെ പോലും മുതലെടുത്ത് അഴിമതി നടത്തുകയാണ് ചെയ്തത് എന്നാണ് സുരേന്ദ്രൻ ശക്തമായി പറയുന്നത്. കോടതിയിൽ ചെല്ലുമ്പോൾ കോടതി എന്തായാലും ഇത് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ അഡ്വക്കേറ്റും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെയായിട്ടുള്ള K M ഷാജഹാൻ അദ്ദേഹവും ഇക്കാര്യത്തിൽ പച്ചയ്ക്ക് പറയുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടിമകൾ, കൂലി അടിമകൾ എഴുതി കൂട്ടിയ കണക്ക് കണ്ട് അപ്പാടെ വിഴുങ്ങാൻ മലയാളികൾ പൊട്ടന്മാരല്ല എന്ന് പറയുന്നു. ധൈര്യമുണ്ടെങ്കിൽ യഥാർത്ഥ കണക്ക് പുറത്തുവിടൂ എന്നും പറയുന്നു. എത്രയൊക്കെ മുഖ്യമന്ത്രി മനുഷ്യത്വരഹിതനാണെന്ന് പറഞ്ഞാലും എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇങ്ങനെ ഒരു കടും കൈ, അതായത് ഈ ദുരന്തം അനുഭവിച്ച് നമ്മൾ ഉറ്റവരും ഉടയവരും സഹോദരരും ആരും അറിയാത്ത ആളുകൾ നമ്മളെ വിട്ടു പോയപ്പോഴും സാധാരണക്കാരായ മലയാളികൾ വിഷമിച്ചതിന് കയ്യുമില്ല കണക്കുമില്ല. ആ ഒരിടത്താണ് ഇങ്ങനെ കണക്കുകൾ, കള്ളക്കണക്കുകൾ എഴുതിക്കൂട്ടി ഒരു കൂമ്പാരമുണ്ടാക്കി ആ കൂമ്പാരത്തിന്റെ ആ പൈസ പറ്റി അതെ ഭക്ഷണം കഴിക്കാൻ എങ്ങനെ തൊണ്ടയിൽ കൂടി ഇറങ്ങും എന്നടക്കമുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തായാലും K M ഷാജഹാൻ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം.
ശ്രീ K M ഷാജഹാൻ, കേരളത്തിൽ ഓണമില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞു. wayanad ദുരന്തം കാരണം ഒരു ആഘോഷം നടത്തുന്നില്ല. എന്നാൽ ഈ ഓണം കഴിഞ്ഞ ഉടനെ ഇന്ന് രാവിലെ മുതൽ പല ചാനലിലും പറഞ്ഞ വാർത്തകളാണ് wayanad ദുരന്തത്തിൽ സർക്കാരിന് ചെലവായ കണക്കുകൾ. താങ്കൾ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതിൽ എന്നെ അതിശയിപ്പിച്ച ഒരു കണക്ക് ആദ്യമേ പറഞ്ഞേ, മുന്നൂറ്റി അമ്പത്തൊമ്പത് മൃതദേഹം സംസ്കാരം നടത്തിയതിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ. അതായത് ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരത്തിനും എഴുപത്തെട്ടായിരത്തിനും ഇടയിൽ വരും നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ. നാട്ടിൻപുറത്ത് ഒരാള് മരണപ്പെട്ടാൽ ഒരു അമ്പതിനായിരം പോലും ആവൂല സഞ്ചയനം വരെ നടത്തുകയാണെങ്കിൽ.
അല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പിന്നെ ഒരു ഒരു ആക്സിഡന്റ് സംഭവിച്ച് ഗുരുതരമായി രോഗി പരിക്കേറ്റ് റോഡിൽ കിടക്കുമ്പോൾ ആ രോഗിയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാലയും പേഴ്സും ഒക്കെ അടിച്ചുകൊണ്ട് പോകും ചില കള്ളന്മാർ. അതുപോലെ തന്നെ മോർച്ചറിയിലൊക്കെ കയറി മോഷണം നടത്തും ചിലർ. അങ്ങനെയൊക്കെ നമ്മൾ ചില കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, ചില സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ ഈ എന്താണ് പിന്നെ തീ കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
പോസ്റ്റ്മോർട്ടം. അതെ അതെ.
അതൊന്നും ഇതിന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പൊ വന്നിട്ടുള്ള കണക്കുകൾ. അതിൽ ഇപ്പൊ അഭിലാഷ് പറഞ്ഞ കണക്ക് മാത്രമല്ല, മൊത്തം കണക്ക് ഞാൻ നോക്കിയിട്ടുണ്ട്, അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. അതായത് ഇതിപ്പോ ഞാൻ നോക്കുമ്പോൾ ഇത് ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ കേസെടുത്തു. ആ കേസിലെ ഉള്ള ഒരു ഇടക്കാല വിധി അത് സെപ്റ്റംബർ ആറാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ ആ ആ വിധിയിലെ ആ വിധിയിലാണ് ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ചെലവഴിച്ച കണക്കുകളുടെ വിശദാംശങ്ങൾ ആ വിധിയുടെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് ശ്യാംകുമാറും അവരും കൂടെ ചേർന്നൊരു ഡിവിഷൻ ബെഞ്ചാണ് എന്നാണ് എന്റെ ഓർമ്മ. അപ്പൊ ആ വിധി ഈ വിധിനായപ്പോ അഭിലാഷാണ് എന്നെ ശ്രദ്ധപ്പെടുത്തിയത്. ഞാനത് മൊത്തം ഒന്ന് വായിച്ചു നോക്കിയപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് തല മരച്ച് തല മരവിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിൽ ഒരെണ്ണമാണ് പിന്നെ അഭിലാഷ് പറഞ്ഞത്. അതിനെക്കുറിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയാം. നമുക്കറിയാം, പത്ത് നാനൂറ് ആളുകൾ പിന്നെ അവിടെ മരിച്ചു. നൂറുകണക്കിന് ആളുകൾ അവിടെ അവരെ അവരെ കുറിച്ചിട്ട് ഇപ്പോഴും നമുക്ക് ഒന്നും അറിയില്ല. അവർ ജീവി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്ന് അറിയില്ല. അവരുടെ മരണമൊക്കെ തന്നെ കേരളത്തിലെ ജനങ്ങൾ വളരെ മനോവ്യഥയോടുകൂടിയാണ് അവരുടെ മരണവും അവരുടെ ശവസംസ്കാര ചടങ്ങുകളും അതൊക്കെ കണ്ടതും കേട്ടതുമൊക്കെ. നമുക്ക് ഓർമ്മയുണ്ട്, എല്ലാ മതസ്ഥരുടെയും മതസ്ഥരും വന്നിരുന്നുകൊണ്ട് പിന്നെ വലിയ കുഴിമാടങ്ങൾ ഉണ്ടാക്കി. ആ കുഴിമാടങ്ങളിൽ വിവിധ മതസ്ഥരായിട്ടുള്ള സാധാരണ അവിടെ മരിച്ച ആളുകളുടെ മൃതദേഹം പിന്നെ അതിന്റെ സംസ്കാരം നടത്തുന്നത് നമ്മൾ കണ്ടു. ആ ആ സംസ്കാരം നടത്തുന്നത് കണ്ടപ്പോൾ നമ്മുടെയൊക്കെ ഹൃദയം ശരിക്കും പൊട്ടിപ്പോകുന്ന ഒരു അനുഭവമായിരുന്നു നമുക്കുണ്ടായത്. പക്ഷെ ആ ശവസംസ്കാരത്തിൽ കൂടിയും ചില നിക്ഷിപ്ത താല്പര്യക്കാർ പണമുണ്ടാക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ ഒരിക്കലും നമ്മൾ ചിന്തിച്ചില്ല. കാരണം അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഒരു വലിയ ദുരന്തത്തിൽ, പിന്നെ ഒരു പ്രകൃതി ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ ശവസംസ്കാരം നടത്തുമ്പോൾ ആ ശവസംസ്കാരത്തിൽ നിന്ന് പോലും പണമുണ്ടാക്കുന്നവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ എന്ന് നമ്മൾ ചിന്തിക്കുമോ? നമ്മൾ പിണറായി വിജയനെ കുറിച്ചിട്ടൊക്കെ ഇപ്പൊ ഏറ്റവും മോശമായിട്ടാണ് പിണറായി വിജയനെ കുറിച്ചിട്ട് കേൾക്കുന്നത്, അഴിമതിക്കാരൻ, കൊള്ളരുതാത്തവൻ. പക്ഷെ എത്ര കൊള്ളരുതാത്തവനാണ് പിണറായി വിജയൻ എന്ന് പറയുമ്പോഴും ഒരു വലിയ ഉരുൾപൊട്ടലിൽ മരിച്ച ആളുകളുടെ മൃതദേഹം ശവസംസ്കാരം നടത്തുമ്പോൾ അതിൽ നിന്ന് പിണറായി വിജയന്റെ ആളുകൾ പണമടിക്കും എന്ന് സ്വബ സ്വബോധമുള്ള ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ അഭിലാഷേ?
ഒരിക്കലുമില്ല.
പക്ഷെ അതാണ് അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എഴുപത്തയ്യായിരം രൂപ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ. എന്തിനാണ് എഴുപത്തി അവിടെ എന്താണ് നടന്നത് നമ്മൾ കണ്ടതല്ലേ? ഒരു മൃതദേഹം അവിടെ
ശ്രീ K M ഷാജഹാൻ, ഞാൻ ഒരു കാര്യം കൃത്യപ്പെടുത്തട്ടെ. ഈ ഒരു മൃതദേഹം എന്ന് പറയുന്നത് ചിലത് ഒരു കയ്യോ ഒരു കാലോ ആണ് കിട്ടിയത്.
അത് അത് അതൊരു വശം. ഇനി കൈയായാലും കാലായാലും മൊത്തം മൃതദേഹമായാലും എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ ആകെ സംഭവിച്ചത് അവിടെ ഒരു കുഴിയെടുക്കലാണ് ഉണ്ടായത്. ഒന്നോ രണ്ടോ ആളുകളിൽ നിന്ന് അവിടെ ഒരു കുഴിയെടുക്കുന്നു, ആ കുഴിയിൽ ഈ ഈ മൃതദേഹം മൊത്തമായി വെക്കുന്നു, അല്ലെ അല്ലെ എന്റെ കയ്യോ അതിന്റെ കാലോ എന്തെങ്കിലും ഒന്ന് വെക്കുന്നു. അതിന് എഴുപത്തയ്യായിരം രൂപ കൊണ്ടുപോകുന്നവനെ നമുക്ക്, ഞാനിപ്പോ അൻവറൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് സംസ്കാര സമ്പന്നമായിട്ടേ പറയാൻ പറ്റുള്ളൂ. അൻവറിനെ പോലെ ആയിരുന്നുവെങ്കിൽ അൻവർ പറഞ്ഞതിന്റെ ഒരു പത്തിരട്ടി പച്ചത്തെറിയാണ് ശരിക്കും സത്യം പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞത്. അത്രയ്ക്ക് ഹീനവും ക്രൂരവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു പ്രവർത്തനമല്ലേ ഇവിടെ നടന്നിട്ടുള്ളത്. ഇനി അതിന്റെ മൊത്തം കണക്കുകൾ ഞാൻ നോക്കി. അതിന്റെ മൊത്തം കണക്ക് നോക്കുമ്പോഴത്തേക്ക് അതിനേക്കാളും ഞെട്ടിക്കുകയാണ്. അതായത് transportation of volunteers and troops, അതായത് വോളണ്ടിയർമാരെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് നാല് കോടി രൂപ പിണറായിയുടെ ആളുകൾ എഴുതി മേടിച്ചിരിക്കുന്നു. Food and water supply for for volunteers, അതായത് വോളണ്ടിയേഴ്സിന് സന്നദ്ധ പ്രവർത്തകർക്കുള്ള പിന്നെ ഭക്ഷണവും അവർക്കുള്ള വെള്ളവും, അതിന് പിണറായിയുടെ ഈ കൂലി അടിമകൾ, പിണറായിയുടെ കൂലി അടിമകൾ അതിന് വാങ്ങിയിട്ടുള്ള എത്രയാണെന്നറിയോ അഭിലാഷ്? പത്ത് കോടി രൂപ.
പത്ത് കോടി രൂപ.
പത്ത് കോടി രൂപ. ഏഹ്
ശ്രീ ഷാജഹാൻ, ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ wayanad ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളിവിടുത്തെ റിപ്പോർട്ടർ ഞാനും ക്യാമറമാനെല്ലാം പോയി പോയി ഒരു അഞ്ചു ദിവസം ഷൂട്ട് ചെയ്തതാണ്, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
ആ ആ
അവിടെ ആഹാരം ഇഷ്ടം പോലെ, അതായത് കൊടുക്കുകയാണ് ഓരോ സന്നദ്ധ സംഘടനകൾ. പിന്നെ ഈ പത്ത് കോടി രൂപ ആഹാരം എവിടെയാണ് പോയത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത് അത് എവിടെയാണ് പോയെന്ന് വെച്ചാൽ പിണറായി വിജയന്റെ കൂലി അടിമകളുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. അത് തന്നെയല്ലേ ഇവിടെ കാണിക്കുന്നത്. ഇനി accommodation of accommodation for volunteer troops, അവരുടെ അവരുടെ താമസത്തിനായി പതിനഞ്ച് കോടി രൂപ. അവർക്ക് ആവശ്യമുള്ള പിന്നെ വാഹനങ്ങൾക്ക് പന്ത്രണ്ട് കോടി രൂപ. പന്ത്രണ്ട് കോടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
കോടികൾ മാത്രമേ ഉള്ളൂ, ലക്ഷ്യമൊന്നും ഇല്ല.
ആ നമ്മള് നമ്മള നമ്മളാളുകളുടെ മരണത്തിൽ നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോൾ പിണറായിയുടെ ആളുകൾ അവിടെ ഓടി നടന്നിട്ട് ഈ പറഞ്ഞതുപോലെ ദുരന്തം നടക്കുന്നിടത്ത് നിന്ന് കൊള്ളയടിക്കുന്ന കള്ളന്മാരുണ്ടല്ലോ, ആ കള്ളന്മാരെ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള പണി ചെയ്യുകയായിരുന്നു. ഇനി പിന്നെ അവിടെ അവിടത്തെ ആവശ്യ ആവശ്യത്തിലേക്ക് ടോർച്ച്, റെയിൻകോട്ട്, അംബർല, ഗംബൂട്ട് അതെല്ലാം മേടിച്ചതിന് രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ. അവിടുത്തെ വോളണ്ടിയർമാരുടെ മെഡിക്കൽ കെയർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് രണ്ട് കോടി രൂപ. ഏത് അവിടെ ചെന്ന അവിടെ ചെന്നവരുണ്ട് അവിടെ നാല്, അതായത് നമുക്കറിയാം കേരളത്തിൽ നാലുപാടും ആളുകൾ പരക്കം പായുകയായിരുന്നു അങ്ങോട്ട്. അവരവിടെ പോയി അവരുടെ സ്വന്തം ചെലവിൽ പ്രവർത്തിക്കുകയായിരുന്നു. അവരുടെ ഫുഡ്, അവരുടെ വെള്ളം, അവരുടെ അക്കോമഡേഷൻ, അവരുടെ മെഡിക്കൽ കെയർ എന്ന് പറഞ്ഞ വരെ പോലും രണ്ടു കോടി രൂപ എഴുതി മേടിക്കുന്ന ഇവനെയൊക്കെ എന്താണ് നമ്മൾ പറയുക എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം ശ്രദ്ധപ്പെടുത്തിയിട്ട്, അതായത് ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഈ ദുരന്തം ഉണ്ടായെന്ന് മുതൽ വസ്ത്രങ്ങൾ ലോറി കണക്കിന് അവിടെ ചെല്ലുമായിരുന്നു. ഈ റിപ്പോർട്ടിൽ പറഞ്ഞ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുത്ത പതിനൊന്ന് കോടി രൂപ.
ആ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ ഒക്കെ വെച്ചാൽ നമുക്കറിയാലോ, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഇനി അടുത്തത് search search and rescue rescue operations, അതായത് ഡ്രോൺ സൗകര്യത്തിന് മൂന്ന് കോടി രൂപ. ജെ സി ബിക്കാര് അടിച്ചോണ്ട് പോയ എത്രന്നറിയോ? പതിനഞ്ച് കോടി രൂപ. മനസ്സിലായില്ലേ? ഈ പുരകത്തുമ്പോ വാഴ വെട്ടുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ?
അല്ല, ഈ കോടികൾ മാത്രമേ ശ്രീ പിന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കോടികളുടെ കണക്ക് മാത്രമേ അറിയാമോ?
നമ്മളെയൊക്കെ ഈ
താഴെ ലക്ഷമുണ്ട്, പതിനായിരമുണ്ട്, നൂറുണ്ട്, ഇതൊന്നും അറിയില്ലേ?
ആ അല്ല ഞാൻ പറഞ്ഞ ഓരോ കണക്കും കേട്ടോളൂ. അതുപോലെ തന്നെ അവരുടെ ഡി എൻ എ സാമ്പിളിങ്, അതായത് മൃതദേഹം അവരുടെ ആണോ എന്നുള്ള ഡി എൻ എ സാമ്പിളിങ്ങിന് മൂന്ന് കോടി രൂപ. ഇത് നമ്മൾ ആലോചിച്ച് നോക്കി. ഇത് നമ്മള് നമുക്കൊക്കെ പിണറായി വിജയൻ ലോക കള്ളനാണെന്ന് നമുക്കറിയാം, വലിയ അഴിമതിക്കാരനാണെന്ന് നമുക്കറിയാം, കുടുംബത്തിന് വേണ്ടി പണമുണ്ടാക്കലാണ് അയാളുടെ ജോലിയെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ഇതുപോലെ പത്ത് നാനൂറ് ആളുകൾ മരിച്ചപ്പോ അവർക്ക് വേണ്ടി വന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്ന പിണറായി വിജയൻ മറുവശത്ത് അയാളുടെ സിൽബന്ദികളെ കൊണ്ട് ഈ വിവ പിന്നെ വിനാശകരമായിട്ടുള്ള ഈ സംഭവത്തിന്റെ മറവിൽ കോടികൾ അടിച്ചുകൊണ്ട് പോവാന്ന്. ഇനി തീർന്നിട്ടില്ല, നിങ്ങൾ കേട്ടോണം. അതായത് മുപ്പത്തിയൊന്ന് റിലീഫ് ക്യാമ്പ് ഉണ്ടായിരുന്നു അവിടെ.
അതെ,
അവിടെ ആ റിലീഫ് ക്യാമ്പുകളിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേരാണ് ആ ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നത്. ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നവർക്ക് ഭക്ഷണത്തിന് ചെലവഴിച്ചിരിക്കുന്നത് എട്ട് കോടി രൂപ. എട്ട് കോടി. മനസ്സിലായില്ലേ?
ഓണസദ്യ ആയിരുന്നു അവിടെ കൊടുത്തത്.
ആ സംസ്ഥാനത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഭക്ഷണം കൊണ്ട് അവിടെ ഇട്ട് മൂടുകയായിരുന്നു. എന്നിട്ട് എട്ട് കോടി രൂപ. അതുപോലെ തന്നെ ക്ലോത്തിങ്, അവരുടെ അവരുടെ വസ്ത്രത്തിന് പതിനൊന്ന് കോടി രൂപ. ക്യാമ്പിൽ കഴിയുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേരുടെ മെഡിക്കൽ കെയറിനായിട്ട് എട്ട് കോടി രൂപ. ഏത് അയ്യായിരം പേരുടെ മെഡിക്കൽ കെയറിന് എട്ട് കോടി. ഇനി കേട്ടോണം, അവിടുത്തെ ജനറേറ്ററിനായിട്ട് ഏഴ് കോടി. ആലോചിച്ച് നോക്ക് നിങ്ങള്.
അല്ല, ഓണം ആയതുകൊണ്ടാണ് കോടികളുടെ കണക്ക് പുറത്തു വന്നത്.
ആ ഞാൻ പറഞ്ഞ- ഞാൻ പറഞ്ഞത് ഇവനെയൊക്കെ ഉണ്ടല്ലോ, ഇവനെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ചാണകം മുക്കി ചൂലുകൊണ്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയ കാര്യമായി പോകുന്ന എനിക്ക് തോന്നുന്നു.
അല്ല, കോടികൾ
ഇവനെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ ഈ ഈ അൻവർ എന്ന് പറഞ്ഞവൻ ഉപയോഗിച്ചിട്ടുള്ള ഭാഷയൊക്കെ ഇവനെതിരെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇനി എയർ ഡ്രോപ്പിംഗ് നിങ്ങൾ നോക്കൂ. എയർ ഡ്രോപ്പിംഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ എയർക്രാഫ്റ്റ് കൊണ്ടുവന്ന് പതിമൂന്ന് കോടി രൂപ. പതിമൂന്ന് കോടി അല്ല പതിനേഴ് കോടി, പതിനേഴ് കോടി.
പതിനേഴ് കോടി രൂപ.
അതുപോലെ തന്നെ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈ, അവർക്ക് കുടിവെള്ളം കൊടുത്തതിന് മൂന്ന് കോടി രൂപ. ഇനി ഇനിയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കണക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അവിടെ ഏതാണ്ട് ഒരു ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ചെളി മാറ്റണമായിരുന്നു. ചെളി ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ആ ചെളി മാറ്റാനായിട്ട് പ്രതിദിനം അറുപത് ലക്ഷം രൂപ വെച്ച് മുപ്പത്തിയാറ് കോടി രൂപയാണ് മുപ്പത്തിയാറ് കോടി രൂപയാണ് ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് പിന്നെ ചെളി മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്.
അതെ.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഈ
അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ വെള്ളം ചോർത്തി കളയണമല്ലോ, അവിടെ ഈ ഫ്ലഡ് വാട്ടർ ഒരുപാടുണ്ട്, അത് ചോർത്തി കളയുന്നതിന് മൂന്ന് കോടി രൂപ. അപ്പോ അപ്പൊ എങ്ങനെയുള്ളവരാണ് ഇവിടുത്തെ ഭരണാധികാരികളെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ നമ്മൾ അവരുടെ അഴിമതിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അവരുടെ സഹകരണ ബാങ്കിലെ കൊള്ളയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ നൂറുകണക്കിന് ആളുകൾ മരിക്കുന്ന സമയത്ത് പോലും ഇതുപോലെ പണമുണ്ടാക്കുന്നവരാണ് നമ്മുടെ ഭരണാധികാരികളെന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് ഇവരെ കുറിച്ച് ഇനി പറയാൻ കഴിയുക?
ഒരു ശവത്തിന് പോലും വെറുതെ വിടാത്ത സർക്കാരാണിത്.
ഞാനതാ അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മോർച്ചറി കേട്ട് കയറിയിട്ട് ശവശരീരങ്ങളുടെ കഴുത്തേന്ന് സ്വർണ്ണമാലയും പേഴ്സും അടിച്ചുകൊണ്ട് പോകുന്നവന്മാര്, ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നവനെ ആശുപത്രി കൊണ്ടുപോകുന്നതിന് പകരം അവന്റെ തോളയിൽ നിന്ന് അവന്റെ കഴുത്തിൽ നിന്ന് മാലയും അവന്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സും അടിച്ചുകൊണ്ട് പോകുന്നവന്മാരുടെ നേതാവ് നേതാവാണോ പിണറായി വിജയൻ എന്നാണ് ഇത് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഈ നാനൂറ് പേര് മരിച്ചപ്പോ അവരുടെ ശവശരീരം, അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, എന്തൊരു എത്ര ക്രൂരനാണ് ഇയാൾ. ഇനി ഇയാളെ ഇനി എന്താണ് നമുക്ക് പറയാൻ കഴിയുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഇപ്പം
കോ- കോവിഡ് സമയത്ത് ഇതേപോലെ കോടികൾ അടിച്ചു മാറ്റിയ അന്ന് ഈ ദുരന്തത്തിലും ഇതേപോലെ അടിച്ചു മാറ്റില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചാണ് ശ്രീ K M ഷാജഹാൻ.
അല്ല, അത് ഒരു വശത്ത് ഞാൻ പറഞ്ഞ ഒരു വശത്ത് ഇതുപോലെ അയാൾ അടിച്ചു മാറ്റും, മനസ്സിലായില്ലേ? ഇതുപോലെ അയാൾ അടിച്ചു മാറ്റുന്നു. മറുവശത്ത് ഈ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഏതാണ്ട് മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപത് കോടി രൂപ ഒന്ന് കിടപ്പുണ്ട്. ഓരോ ദിവസം പതിനഞ്ച് കോടി ഇരുപത് കോടി വെച്ചിട്ട് പിന്നെ wayanad ദുര ദുരിതാശ്വാസത്തിനും പിന്നെ ദുരന്ത നിവാരണം സി എം ഡി ആർ എഫിലേക്ക് ഇപ്പൊ പണം വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്നും പണം അടിക്കും ഇയാള് ഓരോ ദിവസവും പതിനഞ്ച് കോടി ഇരുപത് കോടി രൂപ വെച്ചിട്ട്. ഈ പണം തരുന്നത് ആരാണെന്നൊന്നും ഇതുവരെ പുറത്തറിഞ്ഞിട്ടില്ല. അപ്പൊ അവിടുന്ന് ഇയാൾ പണം അടിക്കും. അപ്പൊ എമ്മാതിരി എത്ര ഭീകരമായിട്ടുള്ള ഒരു കൊള്ള തലവനാണ് ഈ പിണറായി വിജയൻ എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അവസാന ഉദാഹരണം എന്ന് പറയില്ല, ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ ഈ കൊള്ള. ഈ കൊള്ളയെ എന്ത് പേര് വിളിച്ചിട്ടാണ് ഇനി ഞാൻ ഓർക്കുകയാണ്. അതായത് ഈ ഗൾഫ് യുദ്ധം നടന്ന സമയത്ത് ഡിസാസ്റ്റർ ക്യാപിറ്റലിസം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. അതായത് ഒരു കനേഡിയൻ പിന്നെ പൊതുപ്രവർത്തകയായിട്ടുള്ള നയോമി ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ എഴുതിയതാണ് ആ പുസ്തകം. ആ പുസ്തകത്തിന്റെ ഒരു ഡിസാസ്റ്റർ ക്യാപിറ്റലിസം എന്നാണ്. അതിനകത്ത് പറയുന്നത് ഈ യുദ്ധം പോലുള്ള സാധനങ്ങൾ ഉണ്ടായി ഉണ്ടാക്കിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ട് അതിന്റെ മറവിൽ ആയുധ കച്ചവടം, സാമ്പത്തിക നയങ്ങളൊക്കെ നടത്തി പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇറാഖ് യുദ്ധം അങ്ങനെ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നാണ് ആ സ്ത്രീ പറയുന്നത്. കാരണം അതിന്റെ മറവിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ ആയുധ കച്ചവടവും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് പോലെ അതിന് സമാനമായി പിന്നെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിന്റെ മറവിൽ കൊള്ളയടിക്കുന്ന ഒരു രീതിയാണ് ഇയാളിപ്പോ കാണിക്കുന്നതെന്നാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് സ്ഥിതി ആലോചിച്ച് നോക്ക്. ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് നിന്ന് ചെളി മാറ്റാൻ മുപ്പത്തി ആറ് കോടി രൂപ, മുന്നൂറ്റി എൺപത്തി ഒമ്പത് മൃതശരീരങ്ങൾ അടക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ, ഒരു മൃതശരീരം അടക്കാൻ എഴുപത്തി അയ്യായിരം രൂപ. എന്താ ഞാൻ ചോദിക്കുന്നത്, ഒരു മൃതശരീരം അടക്കാൻ ഒരു ഒരു പതിനായിരത്തി ഒരു പതിനായിരത്തിന് മുകളിൽ എങ്ങനെയാണ് പ- പൈസ ചെലവാകുന്നത്?
അത അതാണ് ഈ നമ്മുടെ ഈ ചർച്ചയിൽ തുടക്കത്തിൽ താങ്കൾ പറഞ്ഞല്ലോ, നാട്ടിൻ പുറത്ത് സഞ്ചയനം കഴിഞ്ഞാൽ പോലും ഇത്ര ആവില്ല, ഒരു അമ്പതിനായിരത്തിനകത്ത് ആവുള്ളൂ.
ആ ഇനി ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇപ്പൊ മുന്നൂറ്റമ്പത് മൃതശരീരങ്ങളാണല്ലോ അടക്കിയത്, മുന്നൂറ്റമ്പത് കുഴിയാണ് ഉണ്ടാക്കുന്നത്. സ്വാഭാവികമായി മുന്നൂറ്റമ്പത് കുഴി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിനേക്കാളും ചെലവ് കുറയുകയല്ലേ ഉള്ളൂ അഭിലാഷേ. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും ഇത്രയും കുഴികളല്ലേ ഉണ്ടാക്കുന്നത്. ആ കുഴി ഉണ്ടാക്കുന്നതിന് എന്ത് ചെലവ് വരും? ഞാൻ ചോദിക്കുന്നത് ഒരു അയ്യായിരം രൂപ കൂടുതൽ ചെലവ് വരുമോ? അപ്പോ അപ്പം അപ്പം ഒരു മൃതദേഹത്തിന്റെ പേരിൽ എഴുപതിനായിരം രൂപ അടിച്ചു മാറ്റുന്നവന്മാരാണ് ഈ പിണറായിയും ഇത് ഇവന്റെ ഇവന്റെ വീട്ടിലുള്ള ആളുകളും. നമ്മൾ ഞാൻ വിചാരിച്ചു, എന്ത് പറഞ്ഞാണ് നമ്മൾ ഇതിനെയൊക്കെ ന്യായീകരിക്കുക എന്നുള്ളത് എനിക്കൊരു പിടിയില്ല. അത്രയ്ക്ക് ഭീകരവും ഈ പറഞ്ഞ പോലെ നീചവും ഈ പറഞ്ഞ പോലെ എന്തൊക്കെ വാക്കുകളാണ് അതിന് ഉപയോഗിക്കേണ്ടി വരിക എന്നുള്ളത് സംബന്ധിച്ച് എനിക്കറിയില്ല.
ഓ, നന്ദി ശ്രീ K M ഷാജഹാൻ.
ശരി.